ഇടുക്കി ജില്ലയിൽ കയ്യേറ്റങ്ങൾക്കെതിരെയുള്ള കർശന നടപടി തുടരുമെന്ന് റവന്യൂ വകുപ്പ്. വൻകിട കയ്യേറ്റങ്ങൾക്കെതിരെയുള്ള കർശന നടപടിക്കൊപ്പം സാധാരണക്കാർക്ക് പട്ടയം നൽകുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്നും റവന്യൂ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
ചിന്നക്കനാലിൽ ഏറ്റെടുത്തിരിക്കുന്ന ഭൂമിയിലെ കയ്യേറ്റമെന്നറിയാതെ ചെറിയ പ്ലോട്ട് വാങ്ങിയവർക്ക് പരിശോധനയിൽ അർഹതയുണ്ടെന്ന് കണ്ടെത്തിയാൽ പതിച്ചു നൽകുന്നതിന് നടപടി സ്വീകരിക്കും. ചിന്നക്കനാലിൽ ഏറ്റെടുത്ത ഭൂമിയിൽ കയ്യേറ്റക്കാരുടെ പട്ടികയിൽ ഉൾപ്പെട്ട പലരും റവന്യൂ ഭൂമി എന്നറിയാതെ വില കൊടുത്ത് വാങ്ങിയവരാണ്. ഇതിൽ പത്ത് സെന്റ് മുതൽ മുപ്പത്തിരണ്ട് സെന്റ് വരെ ഭൂമി വാങ്ങിയവരുണ്ട്. ഇവരുടെ വിവരങ്ങൾ വിശദമായി പരിശോധിക്കും. അർഹതപ്പെട്ടവരെന്ന് കണ്ടെത്തിയാൽ ഇവർക്ക് പട്ടയം നൽകുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ചിന്നക്കനാൽ വില്ലേജ് ഓഫീസർ സന്തോഷ് പറഞ്ഞു.
ഭൂരഹിതരായ ആളുകൾക്ക് പട്ടയം കൊടുക്കുക എന്നതാണ് സർക്കാരിന്റെ നയം. അങ്ങനെയാണ് സർക്കാർ നമ്മളോട് നിരന്തരം, നമ്മളെ റവന്യൂ മിനിസ്റ്ററായ രാജൻ മിനിസ്റ്ററായിരുന്നാലും മുഖ്യമന്ത്രിയായിരുന്നാലും ഇവിടെ നടത്തിയ അവർ നടത്തിയ മീറ്റിങ്ങുകളിലൊക്കെ നമ്മളെ ചുമതലപ്പെടുത്തിയത് സർക്കാർ ഭൂമി പാവപ്പെട്ട ആളുകൾക്ക് പതിച്ചു കൊടുക്കണം എന്ന ഒരു നിലപാടാണ് സർക്കാരിനുള്ളത്. നേരത്തെ നടത്തിയ വൻകിട കയ്യേറ്റങ്ങളിൽ നിന്ന് കൈമാറി കിട്ടിയ ആളുകളാണ് ഇതിനകത്തുള്ളത്. അവർക്ക് എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ, അവർക്ക് നിയമപരമായിട്ട് പതിച്ചു കിട്ടാൻ അർഹതയുണ്ടെങ്കിൽ അവർക്കും ആ ഭൂമി കൊടുക്കുന്നതിനും സർക്കാരിനൊന്നും അത്തരത്തിലുള്ള വിരോധമൊന്നുമില്ല.
സർക്കാർ ഭൂമി പാവപ്പെട്ട ആളുകൾക്ക് പതിച്ചു നൽകണമെന്ന നിലപാടാണ് സർക്കാരിനുള്ളത്. ഇക്കാര്യം മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയും വിവിധ യോഗങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതനുസരിച്ചുള്ള നടപടികൾ തുടരുന്നതിനൊപ്പം ചിന്നക്കനാലിലെ വൻകിട കയ്യേറ്റങ്ങൾക്കെതിരെയുള്ള നടപടികൾ ഊർജിതമായി തുടരുമെന്നും വില്ലേജ് ഓഫീസർ വ്യക്തമാക്കി. Kerala Vision News, Idukki.